ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനിലെ മാമന്മാരും മച്ചാന്മാരും എല്ലാം കൂടെ ചേർന്ന് ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷപ്പെടുത്തുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നോക്കിയിരിക്കത്തേ ഉള്ളൂ, ഒരു തേങ്ങാക്കൊലയും നടക്കാൻ പോകുന്നില്ല. രക്ഷപ്പെടുത്തും എന്നൊക്കെ ഞാനും കല്യാൺ ചൗബെയുടെ എന്താണ് സ്ഥാനാരോഹണത്തിന്റെ സമയത്ത് അങ്ങേര് നടത്തിയ പ്രസംഗങ്ങളും തള്ളുകളും ഒക്കെ കേട്ടപ്പം അടിയുറച്ച് വിശ്വസിച്ചിരുന്നു. പുള്ളി കൊണ്ടുവന്ന വാർലൈറ്റിന്റെ വെളിച്ചത്തിലാണ് ഇപ്പോഴും I S L നടക്കുന്നത്. അതിനകത്ത് വളരെ വലിയ സന്തോഷമുണ്ട്. റഫറിമാരെയൊക്കെ മൊലീനെ കൊണ്ടുവന്നു നന്നായിട്ട് പരിഷ്കരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ട്രവർ കറ്റലിനെ വലിയ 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 തള്ളുമായിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ അതിന്റെ ഗുണമൊന്നും ഇവിടുത്തെ റഫറിമാരിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് സത്യമാണ്. പിന്നെ വാർലൈറ്റ് സംവിധാനം നടപ്പിലാക്കാൻ വേണ്ടി ബെൽജിയം ടെക്നോളജിയൊക്കെ ഉപയോഗിക്കും എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി, ഇതുവരെ അങ്ങോട്ട് നടന്നിട്ടില്ല. നടന്നാ കൊള്ളാം. ഇനി ഏറ്റവും വലിയ വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു നമ്മുടെ ഫെഡറേഷൻ കപ്പിനെ തിരിച്ചു കൊണ്ടുവരും, I S എല്ലിന് സമാന്തരമായിട്ടായിരിക്കും ഇനി ഒരു കപ്പ് ടൂർണമെന്റ് നടക്കാൻ പോവാന്ന്. നമ്മളെല്ലാം അത് വിശ്വസിച്ചിരുന്നു. ഒരു ഹോം എവേ ഫോർമാറ്റിൽ ഫെഡറേഷൻ കപ്പ് അല്ലെങ്കിൽ സൂപ്പർ കപ്പ് നടക്കുകയാണെങ്കിൽ കുറെ അധികം താരങ്ങൾക്ക് കളിക്കാൻ അവസരം കിട്ടും, കുറെ അധികം മത്സരങ്ങൾ ലീഗിന് സമാന്തരമായിട്ട് നടക്കും. അപ്പം പരിശീലകന്മാർക്ക് പരി പരീക്ഷണങ്ങൾ അവിടെ നടത്താൻ പറ്റും. അതിന്റെ റിസൾട്ട് ലീഗ് ടൈറ്റിലിന് വേണ്ടി പോരടിക്കുന്ന ടീമിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നമ്മുടെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും സ്പെയിനിലും ഒക്കെ നടക്കുന്നത് പോലെ, സോറി ഇംഗ്ലണ്ടിലും സ്പെയിനിലും ഒക്കെ നടക്കുന്നത് പോലെ പാരലായിട്ട് കപ്പും ലീഗും ഒരുമിച്ച് നടക്കും എന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ഒരു തേങ്ങാക്കൊലയും ഇവിടെ നടക്കാൻ പോകുന്നില്ല. I S L ഒക്കെ തീർന്നതിന് ശേഷം വെറുതെ പേരിനെ മാത്രമായിട്ട് പണ്ട് നടന്നോട്ടൊരു തട്ടിക്കൂട്ട് സൂപ്പർ കപ്പ് സെറ്റപ്പ് നടത്തും. അല്ലാതെ ഇവിടെ ഒരു തേങ്ങാക്കൊലയും നടക്കാൻ പോകുന്നില്ല. അപ്പോഴത്തേക്കും വിദേശ താരങ്ങളെല്ലാവരും വീട്ടിൽ പോകും. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഒരു സൂപ്പർ കപ്പ് നടത്താനാണ് തീരുമാനം എന്ന് വളരെ കൃത്യമായിട്ട് I F T news media ആണോ നയൻറ്റി എന്റെ സ്റ്റോപ്പേജ് ആണോ ആരോ ഒരാൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് മെമ്മറി ലോസ് ഉണ്ടായിട്ട് ആരാണെന്ന് അങ്ങ് മറന്നുപോയി. ഞാൻ സ്ക്രീൻഷോട്ട് അവസാനം വെച്ചേക്കാം. ഈ അവസാനമായപ്പോഴത്തേക്ക് സോഴ്സ് അങ്ങ് മറന്നുപോയി. പക്ഷേ കോണ്ടന്റ് കറക്റ്റാണ്. പണ്ടത്തെ കൂട്ട് ഒരു തട്ടിക്കൂട്ട് സെറ്റപ്പിലായിരിക്കും. ഫെഡറേഷൻ കപ്പൊന്നുമില്ല, സൂപ്പർ കപ്പ് തന്നെ നടത്തുന്നത്. അപ്പം എല്ലാ സഹായങ്ങൾക്കും നന്ദി.